ബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ദൈവമേ കാത്തുകൊള്ളുന്നു കൈവിടാതെങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കു രാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെന്നും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃഗുപോലുള്ളം നീ നീലസ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ, ധന്യരാകുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാരനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതുമൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാണ് നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാനെ. ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവരപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മനസ്സ ആഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
ഏറ്റവും ആദരണീയനായ ഇന്നത്തെ യോഗത്തിന്റെ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലും സന്നിഹിതരായ സ്നേഹനിധികളായ പ്രിയ കുടുംബാംഗങ്ങളെ ഏവർക്കും നമസ്കാരം. ദൈവമേ കാത്തുകൊള്ളുക അങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ, ഞങ്ങൾ നിന്നെ വിട്ടാലും നീ ഞങ്ങളെ വിടരുത്. എത്ര മഹത്തായ ആശയമാണ് ഗുരുദേവൻ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എഴുതി കൊടുത്ത പ്രാർത്ഥനയാണ്. പത്ത് മിനിറ്റ് എടുത്തോ എന്നറിയില്ല. ഗുരുദേവ കുട്ടികൾക്ക് ജപിക്കാൻ വേണ്ടി ഒരു പ്രാർത്ഥന വേണമെന്ന് പറഞ്ഞപ്പോ വളരെ വേഗം എഴുതി കൊടുത്തു. നമ്മൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അമ്മ കുഞ്ഞിന്റെ കൈക്കാണോ പിടിക്കുക, കുഞ്ഞ് അമ്മയുടെ കൈക്കാണോ പിടിക്കുക?
കുഞ്ഞാണ് അമ്മയുടെ കൈ പിടിച്ചതെങ്കിൽ അത് വിട്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. മറിച്ച് അച്ഛനോ അമ്മയോ ആണോ കുഞ്ഞിന്റെ കൈ പിടിച്ചതെങ്കിൽ അത് വിടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇതുപോലെ ഒരു വരി എഴുതുമ്പോൾ ആ വരിയുടെ അർത്ഥത്തിന്റെ ആഴം എത്ര മഹത്തരമായിട്ട് ഗുരുദേവൻ കണ്ടു. ദൈവമേ കാത്തുകൊള്ളുക അങ്ങ്, അങ്ങ് ഞങ്ങളെ കാക്കണം. എങ്ങനെയാണ്? ഞങ്ങളുടെ കൈ വിടാതെ. ഇങ്ങനെയുള്ള മഹാത്മാവിന്റെ ഓരോ വരികളിലും അഗ്നിസ്ഫുലിംഗങ്ങളെ സൃഷ്ടിച്ച തൊട്ടുകൂടായ്മയുടെയും തീണ്ടിക്കൂടായ്മയുടെയും ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ള കാലത്ത് കൊടുങ്ങല്ലൂരിൽ വന്നിറങ്ങിയ വിവേകാനന്ദ സ്വാമികളുടെ തേര് തെളിച്ച ക്രിസ്ത്യാനി ശ്രീകൃഷ്ണന്റെ ഭജന പാടുന്നു. കുരിശു കഴുത്തിൽ ധരിച്ച